ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ ബാലനോട് വന്ന് പരാതി പറയാൻ കേട്ടോ. ശ്രീകലാൻറ്റി ഉദയഭാനൊന്നും ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ബാലൻ പറയാം, അവരൊക്കെ നിങ്ങളുടെ മൂത്ത ഏട്ടൻ്റെ അമ്മായി അച്ഛനും അമ്മായിയൊക്കെയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെയൊന്നും പറയാൻ പാടില്ല മീനാക്ഷി എന്ന് പറയട്ടോ. അച്ഛൻ ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവരെല്ലാ കാര്യത്തിലും കൂടുതൽ ഓവർ സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട്. ആ അതൊക്കെ ശരിയായിരിക്കും, അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ലേ. അല്ല അച്ഛൻ ചിലതൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും ബാലനൊന്നും വകവെച്ച് കൊടുക്കണില്ല കേട്ടോ. ആ സമയത്താണ് ശ്രീകല ഓടിക്കൊണ്ട് വന്നിട്ട് ബാലേട്ടാ ബാലേട്ടാന്ന് വിളിക്കുക കേട്ടോ. ആ എന്താ ശ്രീകലെ? അല്ല ബാലേട്ടനെ ചിക്കൻ കറി ഇഷ്ടമാണെന്ന് ഞാൻ ചോദിക്കാൻ വന്നതാ. ഓ ചിക്കൻ കറിയോ, അതൊന്നും വേണ്ട. അപ്പം മീനാക്ഷി പറയാ, അമ്മ ഇല്ലാത്ത ഈ സാഹചര്യത്തിൽ ചിക്കനും മട്ടനും ഒന്നും വെച്ച് ആഘോഷിക്കേണ്ട കാര്യമില്ല. ഓ അങ്ങനെയൊന്നും പറയല്ലേ മീനാക്ഷി, ഗോമതി ഇവിടെ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ബാക്കി ആർക്കും ആഹാരം കഴിക്കണ്ടേ, നിങ്ങളൊക്കെ പട്ടിണി കിടക്കാന്ന് വിചാരം, അവനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അവസാനം ബാലൻ പറയുന്നുണ്ട്, എനിക്ക് ചിക്കനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇന്നിപ്പോൾ എന്തായാലും വേണ്ട. അയ്യോ നിങ്ങളതൊന്നും വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട, തൊട്ടടുത്ത് കടയുണ്ടല്ലോ, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് പറയാട്ടോ. ആ എന്തായാലും ശ്രീകലയുടെ ഇഷ്ടം പോലെ ചെയ്യുന്നു. അങ്ങനെ അതൊക്കെ കേട്ടിട്ട് മീനാക്ഷിയും മിത്രയും കൂടെ നല്ല ദേഷ്യത്തിലാട്ടോ. അവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി നിന്നും കൊണ്ട് സംസാരിക്കുന്നുണ്ട്. മിത്രേ ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ആൻറ്റിയെ എത്രയും വേഗം ഇവിടെ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോൾ ഇതിനിടെ കൂടെ ആകാശിനെ വിളിച്ചും കൊണ്ട് രവീന്ദ്രൻ പോയല്ലോ. എന്നിട്ട് പുറത്ത് നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇളക്കി വിട്ടു കൊടുക്കുന്നുണ്ട് ആകാശിന്. പറയാണ്, അതെ നീ എന്തായാലും അവിടെ നിന്ന് ശ്വാസം മുട്ടുകയാണെന്ന് എനിക്കറിയാം, പക്ഷെ ആദ്യം തന്നെ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുക. എന്താ കാര്യം? അതല്ല, ഞാൻ അവിടെ ഇങ്ങനെയൊക്കെ സംസാരം ഉണ്ടായില്ലേ കടയിൽ, അതിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതാ. ഓ അതൊന്നും സാരമില്ല അങ്കിളെ, കുഴപ്പമില്ല, അങ്കിളല്ലല്ലോ തുടങ്ങി വെച്ചത്, അവർ തന്നെയല്ലേ തുടങ്ങി വെച്ചത്. മോനെ അവരങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാനും അങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നത് എന്നൊക്കെ പറയട്ടോ. പിന്നെ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത് നമുക്കൊരു സ്ഥലം കാണാൻ പോകണം. എന്തിനാ അങ്കിളെ? പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമുക്കത് തുടങ്ങണം. വേണോ? ഇത്രയും വേഗം വേണം, എന്നാലേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ടോ. അതല്ല അങ്കിളെ, വേറൊരു ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഒരു സാഹചര്യവും ഇല്ലാതെ നോക്കുക, ഇപ്പം തന്നെ ഗോമതി സ്റ്റോറിൻ്റെ പേര് ഉടനെ തന്നെ മാറും, ദേവി സ്റ്റോറെന്നോ ഉദയഭാനു സ്റ്റോറെന്നോ ഒക്കെ ആയി അങ്ങ് മാറും, അവരുടേതായിട്ടങ്ങ് മാറും. ബാലനാണെങ്കിലോ അങ്ങോട്ട് വരുന്നുണ്ടോ? അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് എന്തെങ്കിലും ചിന്തയുണ്ടോ? ആര്യനും മിത്രയും എല്ലാവരും അവരവരുടേത് പഠിപ്പിനനുസരിച്ച് ജോലിക്ക് കയറും, പക്ഷെ നീ ഒന്നുമില്ലാത്തവനായി പോവില്ലേ? അതുകൊണ്ട് നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, നിന്നെ അങ്ങനെ ഒരു കുഴിയിലും തള്ളിയിടാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നീ എന്തായാലും ഞാൻ പറയണ പോലെ കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആകാശിനെ വിളിച്ചും കൊണ്ട് പോവാട്ടോ. എന്നിട്ട് അലോകാണെങ്കിൽ വിചാരിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ആ ഒരു അപ്പുറത്തെ അനുക്കുട്ടീനെ തൻ്റെ കൈകളിലേക്ക് ആക്കണമെന്നുള്ള ചിന്തയിലാണ്. അനു ആണെങ്കിൽ രാവിലെ തന്നെ കൂട്ടുകാരെ ആരെ കാണാൻ വേണ്ടിയിട്ട് പോയല്ലോ. ആ പോണ വഴിക്ക് തന്നെ അലോക് കുറേ ഗുണ്ടകളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേ, അപ്പോൾ അവളിപ്പോൾ ഇതുവഴി നടന്നു പോകുന്ന വഴിക്ക് നിങ്ങൾ അവളുടെ എന്തെങ്കിലും ചോദിച്ചിട്ട് ആ മാല പൊട്ടിച്ചിങ്ങെടുക്കണം കേട്ടോ. ഞാൻ ദൂരെ മാറി നിൽക്കും. ഞാൻ വന്ന് നിങ്ങളെ ഇടിച്ച് മറിച്ചിട്ടിട്ട് ആ മാല ഞാൻ എടുത്ത് അവൾക്ക് കൊണ്ട് കൊടുക്കും. അതാവണം എന്ന് പറയാം. അങ്ങനെ അവൾക്ക് എൻ്റെ അടുത്തുള്ള വിശ്വാസം വരുത്തണം. അതിന് വേണ്ടിയിട്ട് അലോക് ഗുണ്ടകളെ ഏർപ്പെടുത്തും കേട്ടോ. അനുമോൾ ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് പോവാ, കൂട്ടുകാരികൾക്ക് വേണം. അപ്പോഴാണ് രണ്ട് ഗുണ്ടകൾ വന്ന് സ്ഥലം ചോദിക്കുകയാണ്. ചോദിച്ചത് പറഞ്ഞു കൊടുക്കുന്ന ഇടയ്ക്ക് അനുമോളുടെ കഴുത്തി കിടക്കുന്ന മാലയും പിടിച്ച് പറിച്ചുകൊണ്ട് പോവാ. തൊട്ട് പുറകെ അലോക് വന്നിട്ട് ചോദിക്കണം, എന്താ അനു നീ ഇവിടെ നിൽക്കണേ? അയ്യോ അലോക്, എൻ്റെ മാല ദേ പിടിച്ചുകൊണ്ട് പോയി രണ്ട് ഗുണ്ടകളെന്ന് പറയാം. അത് ശരി, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഓടി ചെന്ന് അവന്മാരെ അടിച്ച് ഇടിച്ച് വീഴ്ത്തിയിട്ട് അവന്മാരോട് പറയാം, മാലയിട് മാലയിട്, അവളിപ്പോൾ പുറകെ വരുമെന്ന്. അങ്ങനെ അനുമോൾ ഓടി വരുമ്പോഴത്തേക്കും ഇവിടെ അടി കൂടുന്നത് കാണണം കേട്ടോ. അങ്ങനെ തനിക്ക് വേണ്ടിയിട്ട് മാല തിരിച്ച് വാങ്ങിച്ചെന്ന അലോകിനോട് വല്ലാത്ത ആരാധന അനുമോൾക്ക് തോന്നുക. അപ്പോൾ അലോകിൻ്റെ കൈ മുറിഞ്ഞിട്ടോ, അയ്യോ അലോകെ നിൻ്റെ കൈ മുറിഞ്ഞല്ലോ, വാ നമുക്ക് ആശുപത്രി പോവാം വാ എന്ന് പറയാം. അയ്യോ അതൊന്നും വേണ്ട, അതൊക്കെ കുഴപ്പമില്ല, ഇതൊക്കെ നിൻ്റെ കൂടെ അല്ല, എനിക്ക് വേണ്ടിയിട്ടല്ലേ നിൻ്റെ കൈ മുറിഞ്ഞത്, അതൊന്നും കുഴപ്പമില്ല, സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ അയാൾ ആശുപത്രി പോകാൻ പോകുന്നില്ല. അതിനിടയിൽ കൂടെ എന്തായാലും അനുമോള് thanks ഒക്കെ പറയുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മയെ നിങ്ങളവിടെ താമസിപ്പിച്ചില്ലേ, അതിനും ഒരുപാട് thanks ഒക്കെ പറയാട്ടോ. പക്ഷേ എനിക്ക് അലോകിനോട് ഒരു കാര്യം പറയാനുണ്ട്. പിന്നെ അമ്മയെ ഇങ്ങോട്ട് വിടണം എന്ന് പറയുമ്പോൾ അലോക് പറയാ, ഞങ്ങൾ വിടാൻ തയ്യാറ് തന്നെയാണ്, അമ്മ അപ്പച്ചി അവിടെ ഉണ്ട്, പക്ഷേ ബാലൻ ഞങ്ങൾ വന്ന് വിളിക്കണം എന്നാൽ മാത്രമേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുക. ഒരു കാര്യം ചെയ്യാനും കൂട്ടി, നീ അച്ഛനോട് പോയി സംസാരിക്കുക എന്ന് ബാലമാമനോട് പറ വന്ന് വിളിക്കാൻ. അപ്പോൾ എന്തായാലും അപ്പച്ചി അങ്ങോട്ട് വരും. അല്ല ഇനി ഒരു പക്ഷേ ഒരു കാര്യം ചെയ്യാവോ, അവിടെ അച്ചുമാമനോടും അനന്തമാമനോടൊക്കെ അലോക് സംസാരിക്കാവോ എനിക്ക് വേണ്ടിയിട്ട്? ആ ഞാൻ സംസാരിക്കാം, നോക്കട്ടെ, എന്തായാലും നീ പിന്നീട് എന്നെ വിളിക്കുന്നു പറയാം. ഒരു കാര്യം ചെയ്യ്, അലോകിൻ്റെ ഫോൺ നമ്പർ എനിക്ക് താ, ഞാൻ വിളിച്ചാൽ ചോദിച്ചോളാം, കാര്യങ്ങളൊക്കെ ഞാൻ അറിയിച്ചോളാം എന്ന് പറയാം. അതിൻ്റെ ഫോണും കിട്ടും, ഞാൻ തന്നെ അതിൽ സേവ് ചെയ്ത് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഫോണൊക്കെ അതിൽ സേവ് ചെയ്ത് ഫോണിൽ ഫോൺ നമ്പറൊക്കെ സേവ് ചെയ്ത് കൊടുക്കാട്ടോ അനുമോൾക്ക്. അങ്ങനെ അനുമോള് അതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് വരിക കേട്ടോ. അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം, അലോകിൻ്റെ നിർദ്ദേശപ്രകാരം അച്ഛനോട് വന്ന് പറയാം, അച്ഛാ അമ്മ ഇവിടെ കൊണ്ടുവരണം, അച്ഛൻ പോയി വിളിച്ചേ പറ്റുള്ളൂ എന്ന്. അതെന്താടി അങ്ങനെ പറയണം, ഞാൻ പോവില്ല, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയുമ്പോൾ അനുമോള് പറയാം, അച്ഛാ ഞാനിവിടെ വന്നത് ഹോസ്റ്റലിൽ നിന്ന് അച്ഛനോട് അമ്മയോട് കുറച്ച് ദിവസം നിൽക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്നത് എന്ത് പരിപാടിയാണ്, രണ്ടുപേരും രണ്ടിടത്ത്, എനിക്കിത് സഹിക്കാനാവുന്നില്ല അച്ഛാന്ന് പറയാം. അച്ഛൻ പോയി വിളിച്ച അമ്മ വരും. ആര് പറഞ്ഞടി നിൻ്റെ അടുത്ത് അങ്ങനെ? അവർ പറഞ്ഞു. ആരെന്നാ ഞാൻ ചോദിച്ചത്? അല്ല അച്ഛാ പ്ലീസ് അച്ഛാന്നും പറഞ്ഞുകൊണ്ട് അനുമോള് ആരാന്നൊന്നും പറയാൻ പോണില്ല. അപ്പോൾ ബാലൻ പറയണം, നിനക്കിപ്പോൾ എന്താ ജോലി, പഠിക്കുക എന്നുള്ളതാണ്, നീ മര്യാദയ്ക്ക് പോയൊന്ന് പഠിച്ചോ, നീ മറ്റുള്ള കാര്യത്തിലൊന്നും തലയിട്ടേക്കരുതെന്ന് പറയാം. അങ്ങനെ മിത്ര ഓടിക്കൊണ്ട് വന്നിട്ട് ഉച്ചത്തിലുള്ള സൗണ്ട് കേട്ടിട്ട് എന്താ എന്താ അങ്കിളേന്ന് ചോദിക്കുക. അല്ല ഇവളെ ആരാ ഇത് ഇളക്കി വിട്ട് കൊടുത്തത്, ഇവളിപ്പോൾ എന്നെ ഭരിക്കാൻ വന്നിരിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയാം. അയ്യോ മോളെ മോളിങ്ങോട്ട് വാ എന്നും പറഞ്ഞ് മാറ്റിക്കൊണ്ടിരുത്തി സംസാരിക്കുന്നുണ്ട്. പിന്നെ അനുക്കുട്ടി, ഇപ്പം നീ ബഹളം വെക്കില്ലേ, സമാധാനപ്പെട്, നമുക്ക് എങ്ങനെയെങ്കിലും അപ്പച്ചനെ തിരിച്ചു കൊണ്ടുവരാം. അതല്ല, ഞാനിനി തിരിച്ചു പോവാ, ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല, ഇവിടെ ഒരു സന്തോഷവും ഇല്ല. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഹോസ്റ്റലിൽ ആരും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന സമയത്ത് ഇവിടെ വന്ന് എല്ലാവരുമായിട്ട് എന്ത് രസമായിട്ട് സംസാരിച്ച് മിണ്ടിയും പറഞ്ഞും ആഹാരമൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇവിടെ ഇങ്ങനെ അച്ഛനൊരിടത്ത് അമ്മയൊരിടത്ത്. എനിക്ക് മതിയായി, ഞാൻ എൻ്റെ കൂട്ടുകാരികളെ കാണാൻ പോവാന്ന് പറയാം. അയ്യോ പോവല്ലേ മോളെ, മീനാക്ഷി ചേച്ചി ജോലിയും കഴിഞ്ഞ് ഇപ്പോൾ വരും, ആര്യനും ഒക്കെ വരുമല്ലേ, അപ്പോൾ ഇവിടെ ആ പഴയ പോലെ ഒരു സന്തോഷമൊക്കെ നമുക്ക് കിട്ടും. ആ ഞാൻ ദേ വരുന്നു എന്നും പറഞ്ഞ് അനുമോള് പുറത്തേക്ക് പോയിട്ട് ആലോകിനെ ഫോണിൽ വിളിച്ചിട്ട് കാര്യം പറയാട്ടോ. അച്ഛൻ എന്തായാലും അടങ്ങില്ല, അച്ഛൻ വന്ന് വിളിക്കാനും പോകുന്നില്ല എന്നെല്ലാം പറയാം. അവസാനം ആലോക് പറഞ്ഞിട്ട് നീ സമാധാനപ്പെട്, നമുക്ക് എങ്ങനെയെങ്കിലും ശരിയാക്കാം, അപ്പച്ചി അങ്ങോട്ട് വിടാനുള്ളത് എനിക്ക് ഞങ്ങളിവിടെ മനഃപൂർവ്വം പിടിച്ച് വച്ചേക്കണേന്നും അല്ലല്ലോ എന്ന് പറയാട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ അനുമോളിൽ നിന്നും കുറേയൊക്കെ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ആലോക് തന്നെ പറഞ്ഞു, നീ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇപ്പം അനുമോൾ നിൽക്കുന്ന സ്ഥലമൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഫോണിലുള്ള വിളി അങ്ങോട്ടും ഇങ്ങോട്ടും തുടരുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആലോക് പറഞ്ഞിട്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം, നേരിട്ട് സംസാരിക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് നേരെ പോവുക. അവൾ അനുമോളാണെങ്കിൽ അലോകിനെ കാത്ത് നിൽക്കുകയും ചെയ്യാണ്. അപ്പോൾ അലോക് മനസ്സിൽ വിചാരിക്കുക, ആ അവളെന്തായാലും ചൂണ്ടയിൽ കൊത്തി, ഇനിയിപ്പോൾ വലിച്ചിട്ടാൽ മാത്രം മതി എന്നാ അലോക് വലിയൊരു പ്ലാനാണ് അവിടെ ഉണ്ടാക്കുന്നത്. പാവം പിടിച്ച അനുമോൾ അറിയണില്ലല്ലോ. അങ്ങനെ മിത്രയും മീനാക്ഷിയും കൂടെ വീണ്ടും വീട്ടിലെ കാര്യങ്ങൾ തന്നെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അവർക്ക് എങ്ങനെയെങ്കിലും ഈ ശ്രീകല ഇവിടുന്ന് ഓടിച്ചാൽ മതി എന്നുള്ള ആ ഒരു താല്പര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് ഉദയഭാനു തിരിച്ചു വരുന്നത്. അയ്യോ എന്ത് പറ്റി, പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നത് എന്താ സാറേ എന്നും പറഞ്ഞ് ബാലൻ ചെന്ന് ചോദിക്കുക. അപ്പോൾ ഉദയഭാനു ഭയങ്കര നല്ല പിള്ള ചമഞ്ഞിട്ട്, അല്ല അത് ബാല അത് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ശ്രീകല ഓടിക്കൊണ്ട് വരാം കേട്ടോ. ബാലേട്ടാ അതെ, കടയിൽ ചെറിയ പ്രശ്നമുണ്ടായി, അതുകൊണ്ടാണ് ഉദയേട്ടൻ ഇങ്ങ് ഇറങ്ങി വന്നത്. എന്ത് പ്രശ്നം? അല്ല, മീനാക്ഷിയുടെ ഭർത്താവ് ആകാശില്ലേ, എൻ്റെ ഉദയേട്ടനോട് അവിടെ കടയിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഇറങ്ങി പോകാൻ പറഞ്ഞു? അതെ. അല്ല, അവൻ മാത്രമല്ല ഉണ്ടായിരുന്നത്, മീനാക്ഷിയുടെ അച്ഛനും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ചേട്ടനെ നാണം കെടുത്തി അവിടെ നിന്ന് വിട്ടു എന്ന് പറയാട്ടോ. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, എൻ്റെ അച്ഛൻ അവിടെ വന്നോ? അതെ, അവിടെ വന്നിരുന്നു. പിന്നെ ഞാൻ നിങ്ങളുടെ കട നല്ലതായി പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവിടെ ചെന്നിരുന്നത്. പക്ഷേ ആകാശിന് അത് ഇഷ്ടമല്ല. ആകാശും ആകാശിൻ്റെ അമ്മായി അച്ഛനൊക്കെ ആയിട്ട് സംസാരം, എന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. സാരമില്ല, ഞാൻ കാരണം നല്ല സൽപ്പേരിലിരിക്കുന്ന ഒരു ഗോമതി സ്റ്റോറി ഇല്ലാതാവാൻ പാടുണ്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വന്നതെന്ന് പറയാട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ആകാശിനെ വിളിച്ചതൊന്ന് ചോദിക്കണമല്ലോ എന്ന് ബാലൻ. അയ്യോ ചോദിക്കില്ലേ ചോദിക്കില്ലേ, അതൊന്നും ചോദിക്കണ്ട, ഇനി അതിൻ്റെ പേരിൽ ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ പിള്ളേരല്ലേ, അവർക്ക് എന്തറിയാം, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വെച്ചാൽ നമ്മളതിനൊക്കെ താളത്തിനൊന്നും നിൽക്കാൻ പറ്റുമോ, നമ്മളങ്ങ് ക്ഷമിച്ച് കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് ആകാശിനെ തന്നെ കുറ്റപ്പെടുത്തി പറയാട്ടോ. അപ്പോൾ അത് മീനാക്ഷിക്ക് നല്ല സംശയം. അപ്പോൾ മീനാക്ഷിയും മിത്രയും കൂടെ പറയാം, എന്തായാലും ആകാശേട്ടൻ വരട്ടെ, വന്നതിന് ശേഷം സംസാരിച്ച് തീരുമാനിച്ചാൽ പോരെ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ ഉടനെ അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ സംസാരിച്ചോ കുഴപ്പമില്ല, പക്ഷേ ഞാൻ നിൽക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കണ്ട, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാ, ഞാനില്ലാത്ത സമയം നിങ്ങൾ സംസാരിച്ചാൽ മതി, ഇല്ലെങ്കിൽ പിന്നെ ആകാശിനത് നാണക്കേടാവും, കുടുംബക്കാരും എല്ലാവരും നിൽക്കുമ്പോൾ അവനെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിനെ അതൊരു വല്ലാത്തൊരു ഇതായി പോവും, അതുകൊണ്ട് ഞങ്ങളെന്ന് പോവും, വേണമെങ്കിൽ പോക്കോളാം, ഇവിടെ ആർക്കും നമ്മൾ നിൽക്കുന്നത് പോലും ഇഷ്ടമല്ല എന്നിങ്ങനെ ഭയങ്കര സെൻറ്റിമെൻറ്റിലും ശ്രീകലയും ഉദയഭാനും കൂടെ ബാലനെ പറഞ്ഞ് കേൾപ്പിക്കട്ടോ. കുറ്റം മുഴുവനും പാവം പിടിച്ച ആകാശിന്റെ തലയെ കൊണ്ട് ഇട്ട് കൊടുക്കുക. ആകാശാണ് അവിടെ വഴക്കുണ്ടാക്കിയതെന്നും ആകാശാണ് അവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും പിന്നെ മീനാക്ഷിയുടെ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ പുറത്താക്കി ഞങ്ങൾക്കൊരു വിലയില്ലാതാക്കി എന്നൊക്കെ ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ബാലനാണെങ്കിൽ ഇതെല്ലാം വിശ്വസിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി എന്ന് പറയുക, അച്ഛൻ എന്തിനാ അവിടെ വന്നത്, അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, ഇങ്ങനെയൊന്നും പറയില്ലല്ലോ എന്ന് പറയാ. അതുമാത്രമല്ല വന്ന പാടെ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കിയതിന് ശേഷം ആകാശ് ഇറങ്ങി പോവുകയും ചെയ്തു. ആ ഒരു അമ്മായിയച്ഛൻ വന്ന് വിളിച്ചപ്പോൾ കൂടെ പോയി കടയിലെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കട്ടോ. അപ്പോൾ അതും കൂടെ കേൾക്കുമ്പോൾ ബാലനാകെ ദേഷ്യം പിടിച്ച് കണ്ണൊക്കെ മുഴിപ്പിച്ച് ആകാശം ഇങ്ങോട്ട് വന്നോട്ടെ, ഇന്ന് രണ്ടിലൊന്ന് അറിയണമെന്നുള്ള രീതിയിൽ നിൽക്കേണ്ട episode തരുന്നത്. പുതിയൊരു episode വീണ്ടും വരാൻ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.